എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ട ഹാൻഡ് work കളക്ഷൻ തന്നെയാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ത്രെഡ് വർക്കും അതേപോലെ തന്നെ ബീഡ്, കട്ട് ബീഡ്സ്, അതേപോലെ തന്നെ മിറർ work എല്ലാം കൂടെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്ന വർക്കാണ്. ഫസ്റ്റ് വൺ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഡാർക്ക് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിന് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് റെഡ് ഷെയ്ഡാണ് കേട്ടോ. റെഡില് ത്രെഡ് വർക്കാണ്. അതേപോലെ തന്നെ റൗണ്ട് കളറിലെ റൗണ്ട് ബീഡ്സും അതേപോലെ കട്ട് ബീഡ്സും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വൺ നേവി ബ്ലൂ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഉറങ്ങുവാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഈ ഒരു പേസ്റ്റൽ ബ്രിക്ക് ഷെയ്ഡാണ്. ഇതിന് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ബേബി ബ്ലൂ കളറിൽ ത്രെഡ് വർക്കും അതേപോലെ തന്നെ കട്ട് ബീഡ്സും ആണ്. ഓപ്പൺ ചെയ്തേടാ. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ്. എല്ലാവരുടെയും സ്കിന്നിന് നല്ലതായിട്ട് ചേരുന്ന ഒരു ടോണാണ് കേട്ടോ. അഞ്ജലിയെ മസിലൊക്കെ വിട. അപ്പൊ അതെ, അഞ്ജലിയാണ് നമ്മുടെ ഈ ഒരു ബ്രിക്ക് ബ്രിക്ക് പേസ്റ്റൽ ബ്രിക്ക് ഇല്ലേ, ആ ഒരു ഷെയ്ഡൊക്കെ ഇട്ട് നിൽക്കുന്നത്. ഇതൊന്നും അല്ലല്ലോ, ലൈവിലും ഡാൻസിലും ഒക്കെ വരുമ്പോ എന്താ ചേച്ചി അങ്ങ് ഇതായി പോയി. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ സൗപർണ ചേച്ചിയാണ്. അപ്പൊ നല്ലൊരു വൈൻ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിന് കറക്റ്റ് കോമ്പിനേഷൻ വരുന്നത് ആ ഒരു ചെറിയ ഒരു ഓറഞ്ച് ബ്ലെൻഡ് ചെയ്ത് വരുന്ന ത്രെഡ് വർക്കാണ്. ദേ ഇതേപോലെയാണ് ആ നെക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് work ചെയ്തിരിക്കുകയാണ്. ഓപ്പൺ ചെയ്തോ. അപ്പൊ ദേ കണ്ടോ, നല്ല ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. ഫോർ ഡബിൾ നയനേ ഉള്ളൂ. കയ്യിലെ വിയർപ്പാട്ടോ. ഫോർ ഡബിൾ നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. Large to three X L ആണ് സൈസ് വരുന്നത്. അടുത്ത ആള് അടുത്ത ഷെയ്ഡ് വരുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ്. അതിന് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് പിങ്ക് ആണ് കേട്ടോ. പിങ്ക് കളറിലെ ത്രെഡ് വർക്ക് ആണ്. ഓപ്പൺ ചെയ്തേടാ. ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ടോണാണ്. നല്ലൊരു കളർ ടോണ്. അതിൽ ദേ കണ്ടോ, ഇതുപോലെ യോക്ക് പോർഷനിൽ സ്പ്രെഡ് ചെയ്ത് ഇതേപോലെ ഫ്ലവറിന്റെ ഡിസൈനിൽ ആ ഒരു റൗണ്ട് ബീഡ് കൊടുത്തിട്ടുണ്ട്. Four double nine free shipping ആണ്. അടുത്ത ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ്. മുമ്പേ നമ്മുടെ അഞ്ജലി ഇട്ടുകൊണ്ട് വന്നതിന്റെ തന്നെ കുറച്ചുകൂടി ഇതാണോ ഡാർക്ക്? ആ ഇതാണ് ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. ഇതിന് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത് സ്കൈ ബ്ലൂ കളറിലാണ്. ഓപ്പൺ ചെയ്തോടാം. നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരാളെ കൊണ്ട് ഞങ്ങൾ അതങ്ങ് ഇടിയിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് വരുന്നതാണ് കേട്ടോ. ഇതേ കണ്ടോ, നല്ല രസമായിട്ടുണ്ട് ആ ഒരു കളറ്, ആ ഒരു പേസ്റ്റൽ ഷെയ്ഡ്. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ലാവൻഡർ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ലാവൻഡർ ഷെയ്ഡാണ്.
അതിലും ബ്ലൂ കളറിലെ ബീഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതെ, കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന lavender four double nine. Rani pink ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് റാണി പിങ്കിൽ ഇതേപോലെ യോക്ക് പോർഷനിൽ നല്ല രസമായിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡിൽ വരുന്ന വർക്കാണ് കേട്ടോ. ലാസ്റ്റ് വൺ വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. ദേ ഇതേപോലെ വരുന്ന ആ ഒരു പർപ്പിളില് നല്ല ഭംഗിയായിട്ട് വരുന്ന hand work. Four double nine free shipping. Large to three X L ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ക്വാണ്ടിറ്റി നമ്മൾ വീഡിയോയിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.